ടി പി ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് സർക്കാർ ഇളവ് നൽകാൻ നീക്കം നടത്തുന്നു എന്ന് ആരോപിച്ചുകൊണ്ട് ഉന്നയിച്ച സബ്മിഷൻ എങ്ങനെയാണ് വ്യാജമായ പ്രചരണങ്ങൾ നടത്തി രാഷ്ട്രീയ നേട്ടമുണ്ടാക്കാൻ ശ്രമിക്കുന്നത് എന്നതിന്റെ ഒരു മികച്ച ഉദാഹരണമാണ്. സർക്കാർ ആലോചിക്കുകയേ ചെയ്യാത്തൊരു കാര്യം സർക്കാർ ചെയ്യാൻ പോകുന്നു എന്ന് ആദ്യം പുറത്ത് പ്രചരിപ്പിക്കുക, അതിലപ്പോൾ തന്നെ വ്യക്തത വരുത്തിയാലും വീണ്ടും അത് നിയമസഭയിൽ ഉന്നയിക്കാൻ ശ്രമിക്കുക. തെറ്റായ കാര്യങ്ങൾ ആവർത്തിച്ച് സഭയ്ക്കകത്തും പുറത്തും പ്രചരിപ്പിച്ച് ജനങ്ങൾക്കിടയിൽ പുകമറയുണ്ടാക്കാൻ ശ്രമിക്കുക. നാളെ അത് തെറ്റാണ് എന്ന് വ്യക്തമായാലും ഈ പുകമറ അവശേഷിപ്പിക്കുക. ഇതാണ് കഴിഞ്ഞ കുറച്ചു കാലമായി കേരളത്തിൽ പ്രതിപക്ഷം സ്വീകരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമീപനം. അതിൻ്റെ ഒരു മികച്ച ഉദാഹരണമാണ് ഇന്ന് കണ്ടത്. ഇന്ന് സബ്മിഷനിലൂടെ യഥാർത്ഥത്തിൽ ഉന്നയിച്ചത് അടിസ്ഥാനമില്ലാത്തൊരു കാര്യമാണ്, ഇപ്പൊ പ്രസക്തമല്ലാത്ത ഒരു പ്രശ്നമാണ്. സഭയ്ക്ക് പുറത്തേ വ്യക്തമാക്കി കഴിഞ്ഞ കാര്യമാണ് വീണ്ടും സഭയിൽ കഴിഞ്ഞ ദിവസം അടിയന്തര പ്രമേയമായിട്ട് കൊണ്ടുവരാൻ ശ്രമിച്ചു, ഇപ്പൊ സബ്മിഷനായിട്ടൊന്ന് കൊണ്ടുവന്നു. സർക്കാർ ഇക്കാര്യം ഒരു സംശയത്തിനും ഇടയില്ലാതെ സഭയിൽ വ്യക്തമാക്കി. വ്യക്തമാക്കിയ ശേഷവും അദ്ദേഹം സർക്കാരിനെതിരായിട്ടുള്ള ആക്ഷേപങ്ങൾ ചൊരിയാനാണ്, സഭയെയും ജനങ്ങളെയും തെറ്റിദ്ധരിപ്പിക്കാനാണ് ശ്രമിച്ചത്. സർക്കാർ അങ്ങനെ ഒരു കാര്യമേ പരിഗണിക്കുന്നില്ല എന്ന് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. അതിന്ന് സഭയിൽ സംശയരഹിതമായിട്ട് വ്യക്തമാക്കിയുണ്ടായി. കാരണം ഈ പ്രശ്നം ഉയർന്നു വന്ന സമയത്ത് തന്നെ ജയിൽ മേധാവി പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. ഇപ്പൊ ജയിൽ മേധാവി സമർപ്പിച്ച പട്ടിക സ്വാതന്ത്ര്യത്തിന്റെ എഴുപത്തഞ്ചാം വാർഷികത്തോടനുബന്ധിച്ച് വിവിധ ജയിലുകളിൽ കഴിയുന്ന തടവുകാർക്ക് ശിക്ഷാ ഇളവ് നൽകാനുള്ള പട്ടിക മാനദണ്ഡങ്ങൾ പ്രകാരമുള്ളതല്ല, അതിൽ അനർഹരായിട്ടുള്ള ആളുകൾ കടന്നുകൂടിയിട്ടുണ്ട് എന്ന് കണ്ടെത്തിയത് ആരാണ്? സർക്കാരാണ്, ആഭ്യന്തര വകുപ്പാണ്. അത് കണ്ടെത്തിയപ്പോ മാനദണ്ഡങ്ങൾ കർശനമായി പാലിച്ചുകൊണ്ട് പുതിയ പട്ടിക സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടത് ആഭ്യന്തര വകുപ്പിന്റെ അഡീഷണൽ ചീഫ് സെക്രട്ടറിയാണ്, മൂന്ന് ആറിന് എഴുതിയ കത്ത്. മാത്രമല്ല, ഈ കേസിൽ, ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് ഒരു കാരണവശാലും അവരതിന് അർഹരല്ല എന്നത് ഹൈക്കോടതിയുടെ വിധിയുണ്ട്. ഇരുപത് വർഷം കഴിയാതെ അവരെ അതിനെ പരിഗണിക്കരുത് എന്ന് ഹൈക്കോടതിയുടെ, ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധിയുള്ളതാണ്. അതെല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
ഹൈക്കോടതിയുടെ വിധി നിലനിൽക്കെ സർക്കാർ അതിനൊരു ശ്രമം നടത്തും എന്ന് പ്രചരിപ്പിക്കുന്നത് തന്നെ ദുഷ്ടലാക്കോട് കൂടിയിട്ടാണ്. സാധ്യമാവില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാമല്ലോ. എന്നിട്ടും ആ പ്രചരണം നടത്തി. അപ്പോൾ തന്നെ സർക്കാർ അത് വ്യക്തമാക്കി, പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കി. നിയമമന്ത്രി അന്ന് ആ ഘട്ടത്തിൽ വാർത്ത വന്ന് മണിക്കൂറുകൾക്കകം മാധ്യമങ്ങളോട് ഇക്കാര്യം പറഞ്ഞു. ഇന്ന് നിയമസഭയിലും വ്യക്തമാക്കി. എന്നിട്ടും അദ്ദേഹം, പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷവും ഈ അടിസ്ഥാനമില്ലാത്ത വ്യാജ പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതാണിപ്പോ കേരളത്തിൽ പ്രതിപക്ഷത്തിന്റെ പ്രചരണത്തിന്റെ രീതി. സർക്കാർ ആലോചിച്ചിട്ടില്ലാത്ത ഒരു കാര്യം, സർക്കാരിന് ഒരിക്കലും ചെയ്യാൻ കഴിയില്ല എന്ന് ഉറപ്പുള്ളൊരു കാര്യം പ്രചരിപ്പിക്കുക. കാരണം സർക്കാരിന് ചെയ്യാൻ കഴിയില്ല എന്ന് പ്രചരിപ്പിക്കുന്നവർക്കും അറിയാം, എന്നിട്ടും അത് പ്രചരിപ്പിക്കുക. എന്നിട്ട് സർക്കാർ വ്യക്തമാക്കിയാലോ, സർക്കാരിന്റെ എന്തോ ഒരു തെറ്റായ നീക്കം ഞങ്ങൾ കണ്ടുപിടിച്ചു കളഞ്ഞു, ഞങ്ങളത് പരാജയപ്പെടുത്തി കളഞ്ഞു എന്ന് മേനി നടിക്കുക, സർക്കാരിനെ അപകീർത്തിപ്പെടുത്തുക. ഈ ഒരു രീതിയാണ് ഇപ്പോൾ പ്രതിപക്ഷം പിന്തുടർന്നുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് സഭയിൽ ഈ കാര്യങ്ങൾ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് വേണ്ടി വ്യക്തമാക്കിയതോടെ പ്രതിപക്ഷത്തിന്റെ ദുഷ്ടലാക്ക് തുറന്നു കാണിക്കപ്പെട്ടിരിക്കുകയാണ്. സർക്കാർ ഒരു ഘട്ടത്തിലും ഇത് ആലോചിച്ചിട്ടില്ല. അത് പോലീസിന്റെ നടപടിക്രമങ്ങളുടെ ഭാഗമാണോ അതോ ഈ പ്രശ്നം സജീവമാക്കി നിലനിർത്താൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കുടില നീക്കമോ ഉപജാപമോ അതിലുണ്ടോ എന്നുള്ളത് ഗൗരവമായിട്ട് പരിശോധിക്കേണ്ടതാണ്. കാരണം സർക്കാർ ആലോചിച്ചിട്ടില്ലാത്ത ഒരു കാര്യത്തിന്റെ മുകളിൽ ഇത്തരം നടപടികൾ എങ്ങനെ ഉണ്ടായി എന്നുള്ളത് ഗൗരവമായിട്ട് തന്നെ ഗവൺമെന്റ് പരിശോധിക്കണം. അല്ല, ഞാൻ പറയുന്നത് ആരുടെ ഭാഗത്തു നിന്നായാലും, ഇപ്പൊ ജയിൽ സൂപ്രണ്ടിന്റെ ഭാഗത്ത് നിന്ന് നമ്മൾ കണ്ടത് അർഹരല്ലാത്ത ആളെ, ജയിൽ സൂപ്രണ്ടിന്റെ ചുമതല വഹിക്കുന്നയാള്, ഒരു കാരണവശാലും ഇതിന് പരിഹരിക്കാൻ പരിഗണിക്കാൻ പറ്റാത്തയാളുടെ പേര് അയക്കുകയാണ്. അത് വളരെ യാദൃശ്ചികമായി നിഷ്കളങ്കമായി സംഭവിക്കുന്ന ഒന്നാണോ? അപ്പൊ സർക്കാരിന്റെ ശമ്പളം പറ്റിയിട്ട് പ്രതിപക്ഷത്തിന്റെ രാഷ്ട്രീയ ലക്ഷ്യത്തിന് വേണ്ടിയിട്ട് ആരെങ്കിലും ജോലി ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഗൗരവമായി പരിശോധിക്കേണ്ടി വരും.
അല്ല, ഇപ്പൊ ഈ പ്രശ്നം നിലനിൽക്കുന്നതുകൊണ്ടാണ് പ്രതിപക്ഷത്തിന് ഇത് ഉന്നയിക്കേണ്ടി വന്നത്. ഹോം സെക്രട്ടറി പറയുന്നു, അല്ലെങ്കിൽ മറ്റേ ജയിൽ സൂപ്രണ്ട് പറയുന്നു, നിയമമന്ത്രി പറയുന്നു, സർക്കാർ വിശദീകരിക്കുന്നു, അടിയന്തര പ്രമേയത്തിന്റെ നോട്ടീസ് പോലീസ് അയക്കുന്നു. എന്നിട്ടും ഇന്നലെ വൈകിട്ട് ഏഴ് മുപ്പത്തിയെട്ടിന് രമയെ കെ കെ രമയെ വിളിക്കുന്നു.
അതുകൊണ്ട്
പ്രതിപക്ഷത്തിന്റെ ഭാഗത്ത് ന്യായമില്ലേ?
അല്ല, അതുകൊണ്ട് ഞാൻ പറഞ്ഞത് കേരളത്തിലെ ഏതെങ്കിലും ഒരു പോലീസ് കോൺസ്റ്റബിൾ ഫോണിൽ വിളിച്ചു എന്നതുകൊണ്ട് അത് അതിന്റെ അടിസ്ഥാനത്തിലല്ലല്ലോ സർക്കാർ തീരുമാനം. സർക്കാർ തീരുമാനം ആഭ്യന്തര അഡീഷണൽ ചീഫ് സെക്രട്ടറിയുടെ കത്തിൽ നിന്ന് തന്നെ വ്യക്തമാണ്, ജയിൽ മേധാവിയുടെ പത്രക്കുറിപ്പിൽ നിന്നും വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് പിന്നെ ഒരു പോലീസ് കോൺസ്റ്റബിൾ അങ്ങനെ അവരുടെ അഭിപ്രായം തേടി എന്ന് പറഞ്ഞ് നിയമസഭയിൽ സബ്മിഷൻ ഉന്നയിക്കുന്നതൊക്കെ എന്തുദ്ദേശത്തോടു കൂടിയാന്നുള്ളത് നമുക്ക് എല്ലാവർക്കും വ്യക്തമാണ്. ഗവൺമെന്റ് പത്രക്കുറിപ്പിലൂടെ വ്യക്തമാക്കിയ ഒരു കാര്യമാണ്.
അടിസ്ഥാന കാരണം
അല്ല, അതാ ഞാൻ പറഞ്ഞത്, അത് ഏത് സാഹചര്യത്തിലാണ്.
ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുത്തത് സർക്കാർ പറയുന്നത്
പിന്നെ നിയമസഭയിലും ഈ കാര്യം വ്യക്താക്കി ഇന്ന് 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 ഞാൻ പറഞ്ഞത്
അല്ല മിനിസ്റ്റർ, മിനിസ്റ്റർ പറഞ്ഞത് വളരെ കൃത്യമായ കാര്യമാണ്.
അതെ
ആഭ്യന്തര വകുപ്പ് അഡീഷണൽ ചീഫ് സെക്രട്ടറി വളരെ കൃത്യമായ നിർദ്ദേശം നൽകില്ല. അത് മറികടക്കാൻ ഡി ജി പിക്കോ ഒരു കോൺസ്റ്റബിളിനോ കഴിഞ്ഞുമോ എന്നുള്ളതാണ് ചോദ്യം.
അല്ല, സാധാരണഗതിയിൽ സർക്കാരിന്റെ നിലപാട് വ്യക്തമാക്കി കഴിഞ്ഞാൽ പിന്നെ എന്തുകൊണ്ട് സംഭവിച്ചു എന്നുള്ള ഗൗരവമായി പരിശോധിക്കുമെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇപ്പോ സൂപ്രണ്ടിനെയും വേറെ ചില ഉദ്യോഗസ്ഥരെയും സസ്പെൻഡ് ചെയ്തല്ലോ. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം, ചെയ്യാൻ പറ്റാത്ത കാര്യം, ചെയ്യാൻ പറ്റില്ല എന്നറിഞ്ഞുകൊണ്ട് തന്നെ അവരുടെ പേര് ഉൾപ്പെടുത്തിയത്, ഈ പോലീസ് റിപ്പോർട്ട് തേടിയത് നിഷ്കളങ്കമല്ല എന്നുള്ളത് വ്യക്തമാണല്ലോ. അപ്പൊ അതുകൊണ്ടാണ് അവർക്കെതിരെ നടപടിയെടുത്തത്. ഇക്കാര്യത്തിലും ഗൗരവമായിട്ടുള്ള പരിശോധന ഉണ്ടാവും.
പ്രതിപക്ഷം പറയുന്നത് പ്രതികളെ സർക്കാർ സി പി എമ്മിന് ഭയമാണ്, അതുകൊണ്ടാണ് ഇങ്ങനെ നടക്കാത്ത കാര്യമാണെങ്കിൽ പോലും അവർ ഉൾപ്പെടുത്തി അവർക്ക് വേണ്ടി ശ്രമം നടത്തിയത് തോന്നലുണ്ടാക്കാനുള്ള ശ്രമമാണ് എന്ന് പറഞ്ഞു.
അത് പ്രതിപക്ഷത്തിന്റെ ലക്ഷ്യം രാഷ്ട്രീയമാണ് എന്നതിൽ നിന്ന് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ വാദങ്ങളെല്ലാം. സർക്കാർ ചിന്തിക്കാത്ത കാര്യം, സർക്കാർ ആലോചിക്കാത്ത കാര്യം സർക്കാരിന്റെ മേൽ ആരോപിക്കുകയാണ് പ്രതിപക്ഷം. അപ്പൊ ഇത് പ്രതിപക്ഷത്തിന്റെ ആവശ്യമാണ് ഇങ്ങനെ ചില നീക്കങ്ങൾ നടക്കേണ്ടത്. അതാ ഞാൻ പറഞ്ഞത്, ഇത് നിഷ്കളങ്കമായിട്ട് നടന്നതല്ല. ആരാണ് ഇതിന്റെ ഗുണഭോക്താവ്? സർക്കാർ ആലോചിച്ചിട്ടില്ലാത്ത കാര്യം സർക്കാരിന്റെ മേൽ ആരോപിക്കുന്നതിന്റെ ഗുണഭോക്താവാരാ? പ്രതിപക്ഷം. അങ്ങനെ സർക്കാരിനെതിരെ ആരോപിക്കാൻ സാഹചര്യം ഉണ്ടാക്കി കൊടുത്ത ഉദ്യോഗസ്ഥരുണ്ട് ചിലര്, അവർക്കെതിരെ ഇപ്പൊ നടപടി എടുത്തിട്ടുണ്ട്. സർക്കാർ നയത്തിന് വിരുദ്ധമായി ഈ പേര് ഉൾപ്പെടുത്തി റിപ്പോർട്ട് തേടിയതിന് നടപടിയെടുത്തിട്ടുണ്ട്. ബാക്കി കാര്യങ്ങളും ഗൗരവമായി പരിശോധിക്കും. എനിക്കറിഞ്ഞൂടാ ആരൊക്കെയുള്ളതെന്ന്. പിന്നെ ഒരു ജയിൽ ഉപദേശക സമിതിക്കൊന്നും ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കാൻ പറ്റില്ല. നമ്മൾ കാണേണ്ട ഒരു കാര്യം, ജില്ലാ തലത്തിൽ ജില്ലാ ജഡ്ജി അധ്യക്ഷനായിട്ടുള്ള ഒരു സമിതിയുണ്ട്, സംസ്ഥാന തലത്തിൽ റിട്ടയർഡ് ഹൈക്കോടതി ജഡ്ജി അധ്യക്ഷനായിട്ടുള്ള സമിതിയുണ്ട്. ഈ രണ്ട് സമിതികളും ശിക്ഷാ ഇളവിന് ശുപാർശ ചെയ്തു വന്ന അനേകം കേസ് ക്യാബിനറ്റ് തള്ളിയിട്ടുണ്ട്. ക്യാബിനറ്റാണല്ലോ അവസാനം ഇതിൽ തീരുമാനമെടുക്കുന്നത്. അത്ര കർക്കശമായിട്ടുള്ള സമീപനമാണ് സർക്കാർ ഇക്കാര്യത്തിൽ എടുത്തിട്ടുള്ളത്. അതാ ഞാൻ പറഞ്ഞത്, ജില്ലാ ജഡ്ജി അധ്യക്ഷനായ കമ്മിറ്റി ശുപാർശ ചെയ്ത് സംസ്ഥാന തലത്തിലുള്ള ഹൈക്കോടതി റിട്ടയർഡ് ജഡ്ജി അധ്യക്ഷനായ സമിതിയും ശുപാർശ ചെയ്ത് ക്യാബിനറ്റിന്റെ മുമ്പിൽ വന്നിട്ടുള്ള ശിക്ഷാ ഇളവിന്റെ കേസുകൾ തള്ളിയിട്ടുള്ള മന്ത്രിസഭയാണത്. അപ്പൊ അങ്ങനെയൊന്നും ആരെങ്കിലും ഒരു ഉപദേശക സമിതിയോ ഏതെങ്കിലും കോൺസ്റ്റബിളോ ഒരു സൂപ്രണ്ടിന്റെ ചുമതലക്കാരനോ വിചാരിച്ചാൽ ഇതൊന്നും ചെയ്യാൻ പറ്റില്ല എന്നുള്ളത് ആദ്യം നമ്മളെല്ലാവരും മനസ്സിലാക്കണം.
പ്രതിപക്ഷ നേതാവ് പറഞ്ഞത് മൂന്നാം തീയതിയാണ് ഹോം സെക്രട്ടറിയുടെ കത്ത് വരുന്നത്. അതിനുശേഷം ഇരുപത്തിരണ്ടാം തീയതി ഇരുപത്തിയാറാം തീയതി പ്രൊസീജിയർ പക്ഷെ ഇന്ന് പ്രതിപക്ഷം സസ്പെൻഷനിലൂടെ ഈ വിഷയം ഉന്നയിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്ന് അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഈ ആ പത്ത് മിനിറ്റിന്റെ വ്യത്യാസത്തിലാണ് ഈ സസ്പെൻഷൻ ഓർഡർ. ഇത്രയും വൈകുന്നതിന്റെ കാരണം എന്താണ്? അപ്പൊ ആ ഉദ്യോഗസ്ഥർ തെറ്റ് ചെയ്തത് മന്ത്രി ഇപ്പോൾ പറയുന്നുണ്ട്. അപ്പൊ അങ്ങ് ആദ്യമേ ചെയ്താൽ പോരെ?
നല്ല ചോദ്യമാണ്. കാരണം എന്താണെന്നറിയോ, ഒരാളെ സസ്പെൻഡ് ചെയ്യുന്നതിന് ചില നടപടിക്രമങ്ങളില്ലേ? കയ്യോടെ അങ്ങ് ചെയ്താൽ ആ സസ്പെൻഷൻ നിലനിൽക്കും. നിയമപരമായ നടപടിക്രമങ്ങൾ പാലിച്ചിട്ടല്ലേ ചെയ്യാൻ പറ്റും. ഇതൊക്കെ ആർക്കാ അറിയാത്ത, കൊച്ചു കുട്ടികൾക്ക് പോലും അറിയുന്ന കാര്യങ്ങളല്ലേ. പ്രതിപക്ഷം അത് ചോദിക്കുന്നതിന് അല്ല, പ്രതിപക്ഷം ഇങ്ങനെയൊക്കെ ചോദിച്ചു ചോദിക്കുന്നതിന് രാഷ്ട്രീയ ലക്ഷ്യമുണ്ടാവും. പക്ഷേ ഒരു പ്രാഥമികമായിട്ടുള്ള മൈൻഡ് അപ്ലൈ ചെയ്യാതെ ആ ചോദ്യം ഇങ്ങനെ ആവർത്തിക്കുന്നത് ശരിയാണോ? സസ്പെൻഷൻ എന്ന് പറഞ്ഞാൽ വെള്ളക്കടലാസിലങ്ങ് എഴുതി കൊടുക്കലാണോ? വിശദീകരണം ചോദിക്കുക, മറ്റ് നടപടികളൊക്കെ ഇല്ലേ? അല്ല, അതാണ് ശ്രമം. അതിനാണ് പ്രതി പ്രതിപക്ഷവും ചില മാധ്യമങ്ങളും കൂടി ശ്രമിക്കുന്നത്. അതാണ് ഒരു സോപ്പ് കുമിള കുത്തിപ്പൊട്ടിക്കുന്നത് പോലെ സർക്കാർ കുത്തിപ്പൊട്ടിച്ചത്.
എങ്ങനെയാ കെ ടി പ്രതികളുടെ ശിക്ഷാ ഇളവിന് പരിഗണിച്ചില്ലെന്ന് മാധ്യമങ്ങൾ വാർത്ത പുറത്തുവിട്ടത്?
അല്ല, ഞാൻ പറഞ്ഞത് വാർത്തയുടെ അല്ല, അതിന് മുകളിൽ സർക്കാർ ഒരു കാര്യം വ്യക്തമാക്കിയല്ലോ. വ്യക്തമാക്കിയിട്ട് വീണ്ടും അതിന്റെ മുകളിൽ ആരോപണം ഉയർത്തിക്കൊണ്ടുവരുന്നതിന്റെ കാര്യം എന്താ?
നിയമമന്ത്രി ഹോം സെക്രട്ടറി ഇടപെട്ട് അതിന്റെ നടപടിക്രമങ്ങൾ നടക്കണം, നിയമമന്ത്രി അത് പറഞ്ഞു. അതിനുശേഷവും പോലീസ് കെ കെ രമയെ നിരസിക്കുന്നു. പ്രതിപക്ഷത്തിന് ഉന്നയിക്കാനും അത് റിപ്പോർട്ട് ചെയ്യാനും മാധ്യമങ്ങൾക്ക് അവകാശമില്ലേ? അതെങ്ങനെയാണ് തെറ്റ്?
അല്ല, അത് സർ ഞാൻ ചോദി നിങ്ങൾ പറയുന്നത് പ്രതിപക്ഷം എന്താ ആരോപിക്കുന്നത്? സർക്കാർ ഈ ശ്രമം നടത്തുന്നു എന്നുള്ളതാണ്. ഇന്ന് ബഹുമാന്യയായ കെ കെ രമ തന്നെ മാധ്യമങ്ങളോട് പറഞ്ഞത് ഞാൻ കാണുകയുണ്ടായി. ഹൈക്കോടതിയുടെ ഉത്തരവുള്ളത് കൊണ്ട് ഇവരെ പരിഗണിക്കാനാവില്ല. ഇത് തന്നെയല്ലേ ഞങ്ങളും തുടക്കം മുതൽ പറയുന്നത്. അങ്ങനെ പ്രശ്നം ഉദിക്കുന്നില്ല.
അല്ല, അവർ പറയുന്ന ന്യായം അത് പൊളിറ്റിക്കലാണ്.
മിനിസ്റ്റർ, ഹൈക്കോടതിയുടെ ഉത്തരവ് എന്നുള്ളത് കാലാകാലങ്ങളായിട്ട് ഇപ്പൊ എല്ലാവർക്കും അറിയുന്ന ഒരു കാര്യമാണെങ്കിലും അത് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്ക്, പ്രത്യേകിച്ച് സംസ്ഥാനത്തിന്റെ ഹോം സെക്രട്ടറി രേഖാമൂലം നിർദ്ദേശിച്ചിട്ട് പോലും മനസ്സിലാകാത്ത ഉദ്യോഗസ്ഥരാണോ കണ്ണൂർ പോലെയുള്ള ജില്ലയിലെ പ്രധാനപ്പെട്ട ഒരു ജയിലിന്റെ ചുമതല വഹിക്കുന്നത്?
അല്ല, അങ്ങനെ മനസ്സിലാവാത്ത ഉദ്യോഗസ്ഥരാണ് ആയതുകൊണ്ടാണ് ഇപ്പോ സസ്പെൻഷൻ വാങ്ങി വീട്ടിലിരിക്കുന്നത്.
അപ്പൊ സർക്കാർ ഇപ്പൊ മാത്രമാണോ മിനിസ്റ്റർ അറിഞ്ഞത്?
അതെ, അല്ല, അതിന്റെ നടപടിക്രമം നോക്കൂ നോക്കൂ വിശദീകരണം അവരോട് ചോദിച്ചു.
ഇത്രയും ദിവസമായിട്ട് അവരുടെ അവരുടെ കത്ത് പോലും പുറത്തു വന്നിട്ടും ഇന്നലെ രാത്രിയും അവർ കെ കെ രമയെ വിളിച്ചു എന്നാണ് പറയുന്നത്.
വിശദീകരണം അവർ, നിങ്ങൾ ചില കാര്യങ്ങൾ കാണുകയും ചിലത് കാണാതിരിക്കുകയും ചെയ്താൽ ഞാൻ എന്ത് ചെയ്യാൻ പറ്റും?
അങ്ങനെയല്ല, അങ്ങ് പറയുന്ന കാര്യങ്ങൾ
ഇവിടെ ജയിൽ സൂപ്രണ്ടിനോട് വിശദീകരണം ചോദിച്ചല്ലോ, വിശദീകരണം ചോദിച്ചിട്ടുണ്ട്. അപ്പൊ ആ നടപടിക്രമങ്ങളൊക്കെ പാലിച്ചിട്ടാണ് സർക്കാർ നടപടി എടുത്തിട്ടുള്ളത്.
പോലീസിനൊന്നും ആണെന്ന് പറയില്ലല്ലോ മിനിസ്റ്റർ.
ഏ
ഇത്രയും പൊതുനിരത്തിൽ ചർച്ചയാവുകയും സർക്കാർ നിയമമന്ത്രി ഉൾപ്പെടെയുള്ളവർ ഈ കാര്യത്തിൽ അഭിപ്രായം പറയുകയും
ഇതിലെ ഒന്നാമത്തെ പ്രശ്നം എന്താ? ആദ്യത്തെ വാർത്ത എന്തായിരുന്നു? ഇവർക്ക് ശിക്ഷ ഇളവ് കൊടുക്കാൻ നീക്കം നടക്കുന്നു എന്നതാണ്. സർക്കാരിന് അതിൽ ഒന്നും മറച്ചു വെക്കാനില്ലാത്തത് കൊണ്ടാണ് വിത്തിൻ അവേഴ്സ്, എനിക്കൊന്ന് ഒറ്റ മണിക്കൂറിനുള്ളിൽ നിയമമന്ത്രി ഇക്കാര്യം നിഷേധിച്ചുകൊണ്ട് മാധ്യമങ്ങളെ കണ്ടു. സർക്കാരിന്റെ ഉദ്ദേശശുദ്ധി വളരെ വ്യക്തമാണ്. സാധാരണഗതിയിൽ മാധ്യമങ്ങൾക്കും മനസ്സിലാവാത്തതല്ല. സർക്കാർ ഇക്കാര്യത്തിൽ നിയമവിരുദ്ധമായ ഒരു നടപടിയും സ്വീകരിക്കുകയേയില്ല എന്ന് തറപ്പിച്ച് അദ്ദേഹം പറഞ്ഞു. അത് കഴിഞ്ഞു ജയിൽ മേധാവി പത്രക്കുറിപ്പിറക്കി. കാര്യം വളരെ വ്യക്തമല്ലേ? അപ്പൊ ഒരു കാര്യം വ്യക്തമായാലും വ്യക്തമാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല എന്ന് നിലപാടെടുത്താൽ എങ്ങനെ? അല്ല, അത് നടപടി വേറെ വരുന്നേ. അത് പരിശോധനയും അന്വേഷണവും നടപടിയും വരും. ഇപ്പൊ വന്നില്ലേ മൂന്ന് പേർക്കെതിരെ? മൂന്ന് പേർക്കെതിരെ വന്നില്ലേ? നിങ്ങൾ അല്പം അല്പം ക്ഷമയോടെ കാത്തിരിക്കൂ. നടപടിക്രമങ്ങൾ പാലിച്ചുകൊണ്ട് തെറ്റായിട്ട് ആരെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതൊന്നും സർക്കാർ ടോളറേറ്റ് ചെയ്യില്ല.
ഇതിനകത്ത് ഗൗരവമുള്ള ഒരു വിഷയമാണ് ചീഫ് ജസ്റ്റിസ് ആക്ടിലെ ഈ ശിക്ഷാ ഇളവ് ആ ചട്ടം ഉത്തരവിലൂടെ സർക്കാർ മാറ്റി ഡോക്ടറുടെ ഭാഗമായിരുന്നു ഒരു ആരോപണം പ്രതിപക്ഷ നേതാവ്.
അതെല്ലാം ഞാൻ ചോദിക്കട്ടെ, ഇതൊക്കെ എവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ? നിയമത്തിലെ വ്യവസ്ഥ എങ്ങനെ സർക്കാരിന് മറികടക്കാൻ പറ്റുക? തെറ്റായ കാര്യങ്ങളാണ്. അദ്ദേഹം തെറ്റായ പ്രചരണം നടത്തുക. പ്രതിപക്ഷ നേതാവ് പല തെറ്റായ പ്രചരണവും നടത്തുന്നുണ്ട്. അദ്ദേഹത്തിന്റെ സബ്മിഷനിലെ ആവശ്യം എന്തായിരുന്നു? ഒരു കാരണവശാലും ഇവർക്ക് ഇളവ് കൊടുക്കാൻ പാടില്ല, ഇളവ് കൊടുക്കില്ല എന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയതാ. വീണ്ടും സബ്മിഷൻ ഉന്നയിക്കുകയാണ്. അത്രയേ ഉള്ളൂ അതിന്റെ കാര്യം. രാഷ്ട്രീയ ലാഭത്തിന് വേണ്ടിയിട്ടാണ് അതൊക്കെ.
മിനിസ്റ്റർ, മൂന്ന് പേർക്ക് ശിക്ഷ ഇളവ് കൊടുക്കാനുള്ള നീക്കം എന്ന പ്രചരണം പുറത്തു വരുമ്പോൾ നാലാമതൊരാൾക്ക് കൂടി ശിക്ഷ ഇളവ് കൊടുക്കാനുള്ള നീക്കവുമായി കെ കെ രമയെ പോലീസ് വിളിക്കുകയാണ് പോലീസ്.
ഒര ഇതില് എണ്ണത്തിന്റെ പ്രശ്നം വരുന്നില്ല. എണ്ണത്തിന്റെ പ്രശ്നമേ ഉദിക്കുന്നില്ല. മൂന്നോ നാലോ അഞ്ചോ എന്നുള്ളതല്ല പ്രശ്നം. സർക്കാർ ഇങ്ങനെ ഒരു കാര്യം ആലോചിച്ചിട്ടില്ല. സർക്കാർ ആലോചിക്കാത്ത കാര്യം സർക്കാരിന്റെ മേൽ ആരോപിക്കുന്നു. ആരോപിച്ച് നിയമസഭയിൽ തുടർച്ചയായിട്ട് ഉന്നയിക്കാൻ ശ്രമിക്കുന്നു. നിയമസഭയിൽ ഉന്നയിച്ച് മറുപടി പറഞ്ഞാലും അത് അംഗീകരിക്കാതെ ആരോപണം തുടരുന്നു. അത് തുറന്നുകൊണ്ടിരിക്കും.
അല്ല, ഇതെല്ലാം അസാധാരണമായ നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്നുണ്ട്. എങ്കിലും പ്രതിപക്ഷം ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ ഒരു അടിയന്തര പ്രമേയ നോട്ടീസ് പോലും അനുവദിക്കാതെ മുഖ്യമന്ത്രി പറയുന്ന മറുപടി സ്പീക്കർ പറഞ്ഞു മാറ്റി. അതിനുശേഷം ഇത് വീണ്ടും അതിനുള്ള നീക്കങ്ങൾ നടന്നു. ഇന്നലെ വൈകിട്ടും പോലീസ് കെ ടി രമയെ വിളിക്കുന്നു. അതിനുശേഷം സബ്മിഷന് നോട്ടീസ് കൊടുക്കുന്നു, സബ്മിഷൻ ലിസ്റ്റ് ചെയ്യുന്നു. അതിനുശേഷമാണ് ഉദ്യോഗസ്ഥർക്ക് സസ്പെൻഷൻ ആക്കിയിട്ട് ഉത്തരവിറങ്ങുന്നത്.
ഞാൻ നടപടിയുടെ കാര്യം ഞാൻ പറഞ്ഞു. അതിപ്പോ ഏത് കാര്യത്തിലാണെങ്കിലും മാധ്യമങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ നടപടിയെടുക്കാൻ പറ്റില്ല. നിയമം അനുശാസിക്കുന്ന നേരത്തിലേ പറ്റൂ. നിയമ നിയമ നിയമം അനുശാസിക്കുന്ന നേരത്തിലേ പറ്റൂ. അതെ, നിങ്ങളും പ്രതിപക്ഷവും കൂടി, ഇപ്പൊ ഞാൻ വിചാരിച്ച പ്രതിപക്ഷം മാത്രമേ ഉള്ളൂ എന്നാണ്. ഇപ്പൊ മനസ്സിലാവുന്നത് നിങ്ങളും പ്രതിപക്ഷവും കൂടി ഇപ്പോ ഇരുട്ടാണ് എന്ന് സ്ഥാപിക്കാനാണ് ശ്രമിക്കുന്നത്. ഇപ്പൊ പകലാണ്, നല്ല വെളിച്ചമുണ്ടെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെയാണ് ചന്ദ്രശേഖരൻ കേസിലെ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കുന്ന കാര്യം പരിഗണിക്കുന്നതേയില്ല എന്ന് സഭയ്ക്ക് പുറത്തും സഭയ്ക്കകത്തും സർക്കാർ ആവർത്തിച്ച് തറപ്പിച്ച് വ്യക്തമാക്കിയിട്ടും നിങ്ങളിപ്പോ സ്ഥാപിക്കുന്നത് ഇപ്പോ പ്രതികൾക്ക് ശിക്ഷാ ഇളവ് കൊടുക്കാൻ പോകുന്നു എന്നാണ്. അതാണ് ഇപ്പൊ ഇരുട്ടാണ് എന്ന് സ്ഥാപിക്കാനാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. അതാ അതാണ് നിങ്ങൾ ശ്രമിക്കുന്നത്. നിങ്ങൾ കാരണം എന്താണെന്നറിയോ? ഒരു കാരണം ഞാൻ പറയാം, കാര്യം പറയാം. ഇത് പ്രതിപക്ഷത്തിനും മാധ്യമങ്ങൾക്കും വലിയ നിരാശയുണ്ടാക്കിയ ഒരു തീരുമാനമാണ്. സർക്കാർ ഇത്ര ശക്തമായിട്ട് ഇക്കാര്യം വ്യക്തമാക്കി എന്ന് നിങ്ങൾ പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. അതിന്റെ നിരാശ കൂടിയാണ് കാണുന്നത്.
ഈ പ്രതികളിൽ പലർക്കും ആ, ഇപ്പോൾ ശിക്ഷ അനുഭവിക്കുന്ന കാലയളവിനേക്കാൾ കൂടുതൽ പരോൾ നൽകുകയും ഇളവ് നൽകുകയും അവർക്ക് ഫോൺ ഉപയോഗിക്കാനും അവർക്ക് സ്വർണം പൊട്ടി പൊട്ടിക്കൽ നടത്താനും ഓപ്പറേഷൻ നടത്താനും ആ, ഒരു ഇന്നലെയും ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ധാരാളം.
നിയമപരമല്ലാത്ത ഒരാനുകൂല്യവും ഒരു കേസിലെ പ്രതിക്കും കിട്ടില്ല. അത് നോക്കാൻ ഇവിടെ സംവിധാനങ്ങളുണ്ട്, ജുഡീഷ്യറി ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളുണ്ട്. ഇങ്ങനെ പ്രചരണങ്ങൾ പലതും നടക്കും, പല പ്രചരണവും നടക്കും. അതല്ലേ ഞാൻ പറഞ്ഞു, ഇപ്പൊ ഒരു പ്രചരണം നടന്നുകൊണ്ടിരിക്കുകയല്ലേ. സർക്കാർ ആലോചിക്കാത്ത കാര്യം ആലോചിച്ചൊന്ന് പ്രചരണം നടക്കുകയല്ലേ. അത് പ്രചരണത്തിന്റെ മിടുക്കും പ്രചരണത്തിന്റെ സന്നാഹങ്ങളുടെ വലിപ്പമാണ്.
അല്ല മിനിസ്റ്റർ, അപ്പൊ ഈ പ്രതികൾക്ക് അനർഹമായിട്ടുള്ള പരോളോ അല്ലെങ്കിൽ അവർക്ക് ബെയിലിൽ പല ദിവസവും ഫോൺ ഉപയോഗിക്കാനുള്ള അവസരം പോലും ഉണ്ടായിട്ടില്ല എന്നാണ് അങ്ങ് പറയുന്നത്.
അതെല്ലാം പരിശോധിക്കാൻ ഇവിടെ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളുണ്ടല്ലോ.
ഇത്ര നടന്നു.
അത് അത് അതുണ്ടെങ്കിൽ, ആ സംവിധാനങ്ങളുണ്ടെങ്കിൽ അവരിടപെടുമല്ലോ അത്തരം കാര്യങ്ങളിലെല്ലാം. ഇപ്പൊ പോയി പോയിട്ട് നിങ്ങൾ എവിടേക്കാണ്, പുറകിലേക്കാണ് പോകുന്നത്. അപ്പൊ ഇപ്പോഴത്തെ ആരോപണം ഏതായാലും പരാജ തെറ്റാണെന്ന് തെളിഞ്ഞല്ലോ, ഇപ്പോഴെങ്കിലും അത് തെളിഞ്ഞല്ലോ. അപ്പൊ ഇനി ഇതുകൊണ്ടൊന്നും ഇത് അവസാനിക്കുന്നത് ഞങ്ങൾ വിചാരിക്കുന്നില്ല. അടുത്ത രണ്ടു വർഷം പുതിയ കഥകൾ, പുതിയ ഊഹാപോഹങ്ങൾ, പുതിയ സംഭ്രമജനകമായിട്ടുള്ള ബ്രേക്കിംഗ് ന്യൂസുകൾ എല്ലാ ദിവസവും സർക്കാരിനെതിരെ വന്നുകൊണ്ടിരിക്കും. അത് തെറ്റാണ് എന്ന് തെളിഞ്ഞാലും അടുത്തത് വരുന്നത് വരെ ഇത് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കും എന്ന് ഞങ്ങൾക്കറിയാം. കാരണം ഈ സർക്കാരിനെ പുകമറയിൽ നിർത്തേണ്ടത്, സർക്കാരിനെതിരെ ഒരു അവിശ്വാസം ജനങ്ങളിൽ നിലനിർത്തേണ്ടത് രാഷ്ട്രീയ ആവശ്യമാണ് പ്രതിപക്ഷത്തിന്റെ. അതിന് ഒരു വിഭാഗം, എല്ലാവരും ഞാൻ പറയുന്നില്ല, ഒരു വിഭാഗം മാധ്യമങ്ങളെ പ്രതിപക്ഷം ഉപയോഗിക്കുകയും ചെയ്യുന്നു.
ഈ വിഷയത്തിൽ സ്വർണ്ണക്കേസ് നൽകിയിരിക്കുന്നത് സർക്കാരിന്റെ അകത്തുള്ള സംവിധാനങ്ങൾ തന്നെയാണ്, മാധ്യമങ്ങളുടെ മാത്രമല്ല.
അതെ, മാധ്യമങ്ങൾ ഇപ്പൊ പ്രസ്താവന ഇറക്കുന്ന കാലമാണ് പ്രതിപക്ഷത്തിന് അനുബന്ധമായിട്ട്. പ്രതി പ്രതിപ പ്രതിപക്ഷത്തിന്റെ ഭാഷയാണോ മാധ്യമങ്ങളുടെ ഭാഷയാണോ എന്ന് തിരിച്ചറിയാൻ പറ്റാത്ത തരത്തിൽ സംസാരിക്കുന്ന കാലമാണ്.
കെ കെ മിനിസ്റ്റർ, ഇന്നലെ കെ കെ രമ ഇന്നലെ രാത്രി ഏഴ് മുപ്പത്തഞ്ചിനോ മറ്റോ ഫോൺ വിളിച്ചത് മാധ്യമപ്രവർത്തകർ, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ഉത്തരവാദിത്തപ്പെട്ട പോസ്റ്റിലിരിക്കുന്ന ഒരു ഉദ്യോഗസ്ഥൻ. അദ്ദേഹം ഈ നാട്ടിൽ ചർച്ചയാവും.
അതായത് ബഹുമാന്യയായ കെ കെ രമയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട് സർക്കാർ ഇത്തരമൊരു ശ്രമം നടത്തുന്നില്ല എന്നുള്ളത്. നിങ്ങൾക്ക് ബോധ്യപ്പെടാൻ പ്രയാസമായിരിക്കും.
അവരിന്നലെ പറഞ്ഞായിരുന്നു, അവര് പറഞ്ഞായിരുന്നു, ബോധ്യപ്പെട്ടെന്നാണ് അവർ പറഞ്ഞത്.
അവർ പറഞ്ഞില്ലേ? ആ ആ അതെ, അവർക്ക് ബോധ്യപ്പെട്ട കാര്യം നിങ്ങൾക്ക് ബോധ്യപ്പെടില്ലെങ്കിൽ ഞാനെന്ത് ചെയ്യും?
അല്ല, അവര് പറഞ്ഞത് ഞങ്ങൾ
അപ്പൊ അല്ല, ഞാൻ ചോദിക്കുന്നത് ഇതാ ഞാൻ പറഞ്ഞത്, ഇതിലെ ബഹുമാന്യയായ കെ കെ രമ തന്നെ നേരിട്ട് വന്ന് നിങ്ങളോട് പറഞ്ഞു സർക്കാർ അത്തരമൊരു ശ്രമം നടത്തുന്നില്ല എന്ന് ബോധ്യപ്പെട്ടു എന്ന് രമ പറഞ്ഞാലും നിങ്ങൾ സമ്മതിക്കില്ല എന്നുള്ളതാണ് പ്രശ്നം. അത്രേ പ്രശ്നമുള്ളൂ ഇപ്പോ. അല്ല, നിങ്ങളല്ലേ പറഞ്ഞു ഇവിടെ പറഞ്ഞു എന്ന്. ആ ഞാൻ ക്ലിപ്പ് വീഡിയോ കണ്ടു, അവര് മാധ്യമങ്ങളോട് പറയുന്നത് അങ്ങനെ ചെയ്യാനാവില്ല എന്ന കാര്യം അവർ പറയുന്നത്. ആ ഏ പിന്നെന്തിനായിരുന്നു ഈ ആരോപണം? പിന്നെന്തിനായിരുന്നു ആരോപണം? അല്ല, ഇത് ഗവൺമെന്റ് അന്നേ പറഞ്ഞതല്ലേ, ഒരു മണിക്കൂറിനകം പറഞ്ഞതല്ലേ ഇങ്ങനെ പ്രസ്തുതിക്കുന്നില്ല എന്ന്. എന്നിട്ട് രണ്ടാഴ്ച കഴിഞ്ഞ് വന്നിട്ട് സർക്കാർ ശ്രമിച്ചാലും നടക്കില്ല എന്ന് പറയുന്നതിന് എന്ത് എന്ത് മര്യാദയാണത്?
കോടതി കോടതി വിധിക്കെതിരായ സർക്കാർ ആഗ്രഹിക്കാത്ത ആഗ്രഹിക്കാത്ത കാര്യം ചെയ്യുന്ന ഈ വകുപ്പ് ആരാ മിസ്റ്റർ ഭരിക്കുന്നത്?
അതാ നിങ്ങൾക്ക്
ആരാണ് ധൈര്യം കൊടുക്കുന്നത്?
അല്ല, അത്തരം തെറ്റായ നടപടി സ്വീകരിച്ച മൂന്നാള് വീട്ടിലിരിക്കുന്നുണ്ടല്ലോ. അപ്പൊ ആരാന്ന് മനസ്സിലായല്ലോ, മൂന്നാള് വീട്ടിലിരിക്കുന്നുണ്ട്. അത് ഞാൻ പറഞ്ഞു, വളരെ നിരാശാജനകമാണ് ചിലരെ സംബന്ധിച്ച് ഈ നടപടികളെല്ലാം. നിങ്ങൾ പ്രതീക്ഷിച്ച വഴിക്കല്ല പോയിട്ടുള്ളത്. ആ നിരാശ എനിക്ക് മനസ്സിലാക്കാൻ പറ്റും.
നടക്കാത്തൊരു കാര്യം ചെയ്യാൻ സർക്കാർ ശ്രമിച്ചത് അത് ആ പ്രതികളെ ഭയപ്പെടുന്നത് കൊണ്ടും ആ പ്രതികളെ സംരക്ഷിക്കേണ്ടതുണ്ടെന്നും
അത് ഇനി പുതിയ കഥകളിലേക്ക് പോകണം. കാരണം ഒരു കഥ പൊളിഞ്ഞാൽ നിങ്ങളുടെ സ്ഥിരോത്സാഹത്തെ അഭിനന്ദിച്ചേ മതിയാവൂ. കാരണം ഒരു കഥ പൊളിഞ്ഞാൽ പിന്മാറുക എന്നുള്ളതല്ല, അപ്പൊ അടുത്ത കഥ മെനയുക എന്നതാണ്. അതിനുള്ള സ്വാതന്ത്ര്യം നിങ്ങൾക്കുണ്ട്, അതിനുള്ള സാവകാശവും നിങ്ങൾക്കുണ്ട്. അതാ നടക്കട്ടെ. ഏ അതാണല്ലോ ഇപ്പൊ എവിടെ എത്തി. ഈ ഇത് തെറ്റാണെന്ന് തെളിഞ്ഞപ്പോ പിന്നെ അടുത്ത കഥയായിട്ട് വരികയാണ്. നടക്കട്ടെ. അതിന് വിരാ അതിന് വിരാമം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അടുത്ത രണ്ടു കൊല്ലം ഇത് പൂർവാധികം ശക്തിയായി ഭംഗിയായിട്ടും തുടരും നിങ്ങളുടെ ഭാഗത്തു നിന്ന് ഞങ്ങൾക്കറിയാം. ശരി. അല്ല, ഇതല്ലല്ലോ പറഞ്ഞു, അടുത്ത കഥയാണല്ലോ ചോദിച്ചത്, അതുകൊണ്ടാണ് പറഞ്ഞത്. നിങ്ങളെ പ്ലേ പ്ലേറ്റ് മാറ്റിയത് നിങ്ങൾ അറിഞ്ഞില്ല, അത്രയും വേഗത്തിലാണ് ഇവിടെ മാറിക്കൊണ്ടിരിക്കുന്നത്.
ഈ മാസം മൂന്നാം തീയതി മൂന്നാം തീയതിയാണ് ഈ മാനദണ്ഡ പ്രകാരമുള്ള പട്ടികയുണ്ട് എന്ന്
പോരെ, വേണ്ടത്ര ആയില്ലേ?
കണ്ടെത്തുന്നത്. എന്നിട്ട് ഇതിനോട് വിശദീകരണം ചോദിക്കാൻ വാർത്താ മാധ്യമങ്ങൾ വാർത്തയാകേണ്ടി വന്നു എന്നുള്ളതല്ലേ മിനിസ്റ്റർ പറഞ്ഞപ്പോൾ അങ്ങനെയാണ് പറഞ്ഞത്. ഇത് പൊതുസമൂഹത്തിൽ ചർച്ചയായതിന് പിന്നാലെയാണ് വിശദീകരണം ചോദിക്കുന്നത്. എന്തുകൊണ്ട് അതിൽ ആ സമയത്ത് തന്നെ നടപടി ഉണ്ടായില്ല?
ഇതിൽ യഥാസമയമുള്ള നടപടികൾ ഉണ്ടായിട്ടുണ്ട്. സർക്കാർ ആദ്യം പറഞ്ഞത് എന്താ? അനർഹരുൾപ്പെട്ടിട്ടുള്ള പട്ടികയാണ് പുതുക്കി നിശ്ചയിക്കണം എന്ന് പറഞ്ഞ് തിരിച്ചു കൊടുത്തിട്ടുണ്ട്.
അപ്പൊ എന്തുകൊണ്ട് ഇങ്ങനെ പട്ടിക വന്നു എന്നതിന് പോലും വിശദീകരണം ചോദിച്ചു വിശദീകരണം ചോദിക്കുന്ന മാധ്യമങ്ങളിൽ വാർത്ത
അത് ഞാൻ പറ ഇത് ഇതിനെല്ലാമുള്ള ഒരു നടപടിക്രമം ഉണ്ടെന്ന് പറഞ്ഞല്ലോ. ആ നടപടിക്രമം പാലിച്ച് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ ഞാൻ പറഞ്ഞ മണിക്കൂറുകൾ ഇരുന്ന് പറഞ്ഞാലും നിങ്ങൾ ഈ ചോദ്യങ്ങൾ ആവർത്തിച്ചുകൊണ്ടിരിക്കും. കാരണം നിങ്ങൾ ഉദ്ദേശിച്ചതല്ല സംഭവിച്ചത്. അതാണ്. അതിന് നമുക്ക് എത്ര മണിക്കൂർ ഞാനിരുന്ന് എത്ര മണിക്കൂർ വേണമെങ്കിൽ സംസാരിക്കാം. നിങ്ങളെ തൃപ്തിപ്പെടുത്തുക പ്രയാസ. കാരണം നിങ്ങൾ ആഗ്രഹിച്ചത് ഇതല്ല. കാരണം ഇനിയിപ്പോ ഈ പ്രചരണം മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റാതായല്ലോ. വിശദീകരണം എന്റെ മുമ്പിലല്ല വരിക, അത് മറ്റേ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരുടെ മുമ്പിൽ, മേലുദ്യോഗസ്ഥരുടെ മുമ്പിൽ വന്നിട്ടുണ്ട്, പരിശോധിച്ചിട്ടുണ്ട്, നടപടിയെടുത്തല്ലോ. ഇനി നിങ്ങൾ ഇനി അവരേത് മറ്റേ നിറമുള്ള പേനയാണ് ഉപയോഗിച്ചത്, ഏത് മഷി കൊണ്ടാണ് എഴുതിയത് എന്നൊക്കെ ചോദിക്കാൻ തുടങ്ങിയാൽ എന്ത് ചെയ്യാൻ പറ്റും? വിശദീകരണത്തിന്റെ അടിസ്ഥാനത്തിൽ സസ്പെൻഡും ചെയ്തല്ലോ. വിശദീകരണം എന്തായിരുന്നു, അത് എത്ര എത്ര വാക്കുണ്ടായിരുന്നു എന്നൊക്കെ എനിക്ക് പറയാൻ പറ്റുമോ?
പ്രസക്തി ഉണ്ടല്ലോ, അതിന് പ്രചോദനം എന്താണ് എന്നതല്ലേ അറിയേണ്ടത്.
അല്ല, ഇപ്പോ സസ്പെൻഷനിലാണ് അവരിയ്ക്കുന്നത്. വിശദീകരണം ബോധ്യപ്പെടാത്തതുകൊണ്ടാണല്ലോ. ശരി.